ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വചനവീഥിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചരിത്രവും പാരമ്പര്യവും വിശ്വാസവും ആത്മീയതയും സമകാലിക ക്രൈസ്തവ ജീവിതവും ഒരുപോലെ ചേർത്ത് വെച്ചുകൊണ്ട് വേണം പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ ജനനത്തിരുനാളും അതിനൊരുക്കമായുള്ള എട്ടുനോമ്പ് ആചരണവും ചിന്താവിഷയമാക്കുവാൻ. മക്കളെ വിശുദ്ധിയിലും വിജ്ഞാനത്തിലും വിനയത്തിലും വിവേകത്തിലും അനുസരണത്തിലും വളർത്തുന്നതിന് അമ്മമാർ മക്കളെ പരിശുദ്ധ അമ്മയ്ക്ക് സമർപ്പിക്കുന്നു. പരിശുദ്ധ അമ്മയെപ്പോലെ പുണ്യ പരിപൂർണതയിൽ ജീവിക്കുവാനും വളരുവാനും ആഗ്രഹിച്ചുകൊണ്ട് പ്രത്യേകമായി സ്ത്രീകളും പെൺകുട്ടികളും പരിശുദ്ധ അമ്മയ്ക്ക് അവരെ തന്നെ സമർപ്പിക്കുന്നു. അവരുടെ ജീവനും ജീവിതവും ശുദ്ധതയും അപകടത്തിലാക്കുന്ന ബാഹ്യശക്തികളുടെ ആക്രമണങ്ങളും അധിനിവേശങ്ങളും ചൂഷണങ്ങളും ഉണ്ടാകുമ്പോൾ പരിശുദ്ധ അമ്മയുടെ സംരക്ഷണം ശക്തമായി പ്രാർത്ഥിക്കുന്നു. വിശ്വാസത്തിലും പ്രാർത്ഥനാ ജീവിതത്തിലും ക്രിസ്തീയ കൂട്ടായ്മയിലും തകർച്ചയും പ്രതിബന്ധവും ഉണ്ടാകുമ്പോൾ പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥ്യം തേടുന്നു. എന്തുകൊണ്ടാണ് പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ ജനനത്തിന് ഇത്ര പ്രാധാന്യമുണ്ടായി വരുന്നത്? പിതാവായ ദൈവം തൻ്റെ പുത്രൻ്റെ രക്ഷാകർമ്മത്തിൽ പങ്കാളിയാക്കുവാൻ, സഹകരിക്കുവാൻ നേരിട്ട് തിരഞ്ഞെടുത്ത ഏക മനുഷ്യ വ്യക്തിയാണ് പരിശുദ്ധ കന്യകാമറിയം. അതുകൊണ്ടാണ് മറ്റുള്ള എല്ലാവരും വിളിക്കപ്പെടുന്നത് പുത്രനായ ദൈവത്തിലൂടെയാണ്. പരിശുദ്ധാത്മാവും നേരിട്ടാണ് പരിശുദ്ധ അമ്മയിൽ ആവസിക്കുന്നത്. മറ്റുള്ള എല്ലാവരിലും യേശുവിലൂടെ മാത്രമാണ് പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകമുണ്ടാകുന്നത്. അങ്ങനെ പരിശുദ്ധ ത്രിത്വം ഒരുമിച്ച് പരിശുദ്ധ അമ്മയിൽ ഒന്നു ചേർന്നു. അങ്ങനെ മറിയം ഏറ്റവും ശക്തയായ സംരക്ഷകയായി, മധ്യസ്ഥയായി. ആന്തരികവും ബാഹ്യവുമായ നിരവധി പ്രതിസന്ധികളും പ്രതിബന്ധങ്ങളും ഇപ്പോഴും തിരുസഭ അനുഭവിച്ചുകൊണ്ടിരിക്കുമ്പോൾ പരിശുദ്ധ അമ്മയുടെ ജനനത്തിരുനാളിൻ്റെ പ്രാധാന്യം വർദ്ധിക്കുകയാണ്. പരിശുദ്ധ അമ്മയെ കൂടുതൽ അറിയുവാനും കൂടെ സഞ്ചരിക്കുവാനും ആഴമായി സ്നേഹിക്കുവാനും ശക്തമായ മാധ്യസ്ഥ്യം പ്രാർത്ഥിക്കുവാനും നമുക്കെല്ലാവർക്കും സാധിക്കട്ടെ. പിതാവായ ദൈവത്തിൻ്റെ മകൾ, പുത്രനായ ദൈവത്തിൻ്റെ മാതാവ്, പരിശുദ്ധാത്മാവായ ദൈവത്തിന് ഏറ്റവും പ്രിയമുള്ളവൾ എന്നിങ്ങനെ പരിശുദ്ധ ത്രിത്വവുമായി ഏറ്റവും ചേർന്നിരിക്കുന്നവൾ എന്നാണ് ജപമാലയിൽ മറിയത്തെ വിശേഷിപ്പിച്ച് നമ്മൾ പ്രാർത്ഥിക്കുന്നത്. ജന്മം കൊണ്ട് ദൈവകൃപയിൽ നിറഞ്ഞ മറിയം ദൈവമാണ് എൻ്റെ യഥാർത്ഥ പിതാവ് എന്ന സത്യം ആദ്യമേ തിരിച്ചറിയുന്നു. യോഹന്നാൻ ഒന്ന് പതിനേഴിൽ പറയുന്നത് പോലെ ക്രിസ്തുവിൻ്റെ പൂർണ്ണതയിൽ നിന്നാണ് മറിയം ഒഴികെയുള്ള എല്ലാ മനുഷ്യരും കൃപയ്ക്കുമേൽ കൃപ സ്വീകരിച്ചത്. എന്നാൽ മറിയമാകട്ടെ പിതാവായ ദൈവത്തിൽ നിന്നാണ് കൃപ സ്വീകരിക്കുന്നത്. അതുകൊണ്ടാണ് ഗബ്രിയേൽ മാലാഖ ദൈവ കൃപ നിറഞ്ഞവളെ സ്വസ്തി എന്ന് മറിയത്തെ അഭിസംബോധന ചെയ്യുന്നത്. മറിയത്തിൻ്റെ ഉദരത്തിൽ യേശു ഉത്ഭവിക്കുന്നതിന് മുമ്പാണ് ഇങ്ങനെ സംഭവിക്കുന്നത്. ദൈവകൃപയിൽ ആയിരിക്കുന്നവർ ആദ്യം തിരിച്ചറിയുന്നത് യഥാർത്ഥ പിതാവ് ദൈവമാണെന്നാണ്. കൂടാതെ തൻ്റെ ശരീരത്തെ ദൈവത്തിൻ്റെ ഭവനമായി സ്വീകരിച്ച് സ്വർഗമാകുന്ന എന്നേക്കും നിലനിൽക്കുന്ന ഭവനത്തെ ലക്ഷ്യമാക്കി സദാ ദൈവത്തിൻ്റെ കൂടെ ആയിരിക്കുന്നു. മാത്രമല്ല, ദൈവത്തിൻ്റെ ഇഷ്ടം പരിപൂർണമായി പൂർത്തീകരിക്കുവാൻ സദാ സന്നദ്ധമായിരിക്കുകയും ചെയ്യുന്നു. പരിശുദ്ധ അമ്മ അങ്ങനെയായിരുന്നു. ദൈവകൃപയിൽ ജീവിക്കുന്നവരിൽ ഒരിക്കലും പാപമുണ്ടാവുകയില്ല. പൗലോസ് ഇക്കാര്യം കൃത്യമായി പറയുന്നുണ്ട്. പാപം നിങ്ങളുടെ മർത്യശരീരത്തിൽ ഇനി ഭരണം നടത്തുകയില്ല. കാരണം ഇനി നിങ്ങൾ നിയമത്തിന് കീഴിലല്ല, കൃപയ്ക്ക് കീഴിലാണ്. കൃപാവരപൂർണയായ മറിയത്തിൻ്റെ കൂടെ വസിക്കുന്ന ആരുടെയും ദൈവകൃപാവരം നഷ്ടപ്പെടുവാൻ പരിശുദ്ധ അമ്മ ഒരിക്കലും അനുവദിക്കുകയില്ല. ഇനി രണ്ടാമത് പുത്രനായ ദൈവത്തിൻ്റെ മാതാവിനെക്കുറിച്ച് ചിന്തിക്കാം. പ്രഭാഷകൻ്റെ പുസ്തകം മൂന്ന് രണ്ട് ഓർമ്മിക്കാം. അവിടുന്ന് പുത്രന്മാരുടെ മേൽ അമ്മയ്ക്കുള്ള അവകാശം ഉറപ്പിച്ചിരിക്കുന്നു. പുത്രനായ ദൈവത്തിന്മേൽ അവകാശം പരിശുദ്ധ അമ്മ ഉറപ്പിച്ചിരിക്കുന്നത് കൊണ്ടാണ് മറിയത്തിൻ്റെ മാധ്യസ്ഥ്യം ഇത്ര ശക്തമായിത്തീരുന്നത്. കാനായിലെ കല്യാണ വിരുന്നിൽ അതാണ് കണ്ടത്. എന്താണ് ചെയ്യേണ്ടത് എന്ന് അമ്മ തെളിച്ച് പറയുന്നത് പോലുമില്ല. പരിശുദ്ധ അമ്മയുടെ മനസ്സറിഞ്ഞ് യേശു പ്രവർത്തിക്കുകയാണ്. പിതാവായ ദൈവവുമായുള്ള ഏക മധ്യസ്ഥൻ യേശുവായിരിക്കെ മറിയത്തിന് മറ്റു സ്ഥാനമൊന്നുമില്ല എന്ന് വാദിച്ചുകൊണ്ടാണ് ചില ക്രൈസ്തവ കത്തോലിക്ക സമൂഹങ്ങൾ മാതാവിനെ തള്ളിപ്പറയുന്നത്. എന്നാൽ സഭ പഠിപ്പിക്കുന്നത് ക്രിസ്തുവുമായുള്ള മാധ്യസ്ഥ്യം വഹിക്കുന്ന വിശുദ്ധരിൽ ഏറ്റവും ഒന്നാമത്തെ സ്ഥാനം പരിശുദ്ധ മറിയത്തിനാണ് എന്നാണ്. കാരണം മനുഷ്യർക്ക് യേശുക്രിസ്തു വഴിയാണ് കൃപയും സത്യവും ഉണ്ടാകുന്നത്. അതിന് പരിശുദ്ധ മറിയം മാധ്യസ്ഥ്യം വഹിക്കുന്നു. അപേക്ഷിക്കുന്നവരെ ഉപേക്ഷിക്കാത്ത മറിയത്തിൻ്റെ സാന്നിധ്യവും ശക്തിയും മാധ്യസ്ഥ്യവും ഏറ്റുപറയാത്ത വിശുദ്ധർ ആരുമില്ല. വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ പാപ്പായുടെ വാക്കുകൾ പ്രസിദ്ധമാണ്. നമ്മെ തന്നെ പരിപൂർണമായി ദൈവത്തിന് സമർപ്പിക്കുവാൻ മറിയം നമ്മെ പഠിപ്പിക്കുന്നു. എല്ലാ പ്രതീക്ഷയും നഷ്ടമാകുമ്പോഴും ദൈവത്തിൽ ആശ്രയിക്കേണ്ടത് എങ്ങനെയെന്ന് മറിയം നമ്മെ പഠിപ്പിക്കുന്നു. സർവോപരി ഈശോയെ സ്നേഹിക്കേണ്ടത് എങ്ങനെയെന്നും മറിയത്തിൽ നിന്നാണ് നമ്മൾ പഠിക്കുന്നത്. വിശുദ്ധ മാക്സിമിലിയൻ കോൾബെ പറയുന്നത് എങ്ങനെയാണ്? മറിയത്തെ സ്നേഹിച്ചു കൊള്ളുക, എന്നാൽ യേശു തൻ്റെ അമ്മയെ സ്നേഹിച്ചതിലും കൂടുതൽ ആർക്കും സ്നേഹിക്കാൻ കഴിയുകയില്ല. വിശുദ്ധ ജോൺ മരിയ വിയാനി ഇങ്ങനെ പഠിപ്പിക്കുകയാണ്: നിൻ്റെ പരീക്ഷണകാലങ്ങളിൽ മറിയത്തെ വിളിക്കുക, പിശാച് ഓടിയകന്നുകൊള്ളും. അവസാന വിധി ദിവസത്തിൽ മാത്രമേ മറിയം വിശ്രമിക്കുകയുള്ളൂ. അതുവരെ തൻ്റെ മക്കൾക്ക് വേണ്ടി മറിയം പോരാടിക്കൊണ്ടേയിരിക്കും.
മൂന്നാമത് പരിശുദ്ധാത്മാവിൻ്റെ പ്രിയങ്കരിയായ മറിയത്തെക്കുറിച്ചാണ് ചിന്തിക്കുന്നത്. പുതിയ നിയമത്തിൽ പരിശുദ്ധാത്മാവ് മറ്റുള്ളവരിൽ വന്ന് നിറയുന്ന രണ്ട് പ്രധാനപ്പെട്ട സമയങ്ങളിൽ പരിശുദ്ധ അമ്മയുണ്ട്. ഇളയമ്മയായ എലിസബത്തിനെ സന്ദർശിച്ചപ്പോൾ മറിയത്തിൻ്റെ അഭിവാദനം കേട്ട് എലിസബത്തിൻ്റെ ഉദരത്തിൽ ശിശു കുതിച്ചു ചാടി. എലിസബത്ത് പരിശുദ്ധാത്മാവിൽ നിറഞ്ഞവളായി. രണ്ടാമത്തെ രംഗം പന്തക്കുസ്ത തിരുനാൾ സമയത്താണ്. തുടർന്നിങ്ങോട്ട് സഭയുടെ ചരിത്രത്തിൽ പരിശുദ്ധാത്മാവിൻ്റെ ആഗമനവും പ്രവർത്തനങ്ങളും തൻ്റെ പ്രിയപ്പെട്ടവളായ മറിയത്തിൻ്റെ സാന്നിധ്യമുണ്ടോ എന്ന് നോക്കിയിട്ടാണ് പലപ്പോഴും പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം ലഭിക്കുന്നത്. അതുകൊണ്ടൊക്കെയാണ് പലപ്പോഴും വിശുദ്ധ കുർബാനയിലുള്ള ആരാധനയിൽ സമർപ്പിച്ച് പരിശുദ്ധാത്മാവിൻ്റെ മാധ്യസ്ഥയും പ്രാർത്ഥിക്കുമ്പോൾ പരിശുദ്ധാത്മാവ് ഇറങ്ങി വന്നിട്ടുള്ള നിരവധി സംഭവങ്ങൾ നമ്മൾ സഭയിൽ വായിക്കുന്നുണ്ട്. അതേസമയം തന്നെ പരിശുദ്ധ അമ്മയുടെ ജനനത്തിൻ്റെ പ്രാധാന്യം തിരിച്ചറിയുന്നത് ഒരു കാര്യം കൂടി ഓർമ്മിക്കണം. പരിശുദ്ധ അമ്മ സഭയുടെ ചരിത്രത്തിൽ കാലാകാലങ്ങളിൽ നൂറ്റാണ്ടുകളിൽ പലയിടങ്ങളിൽ വീണ്ടും പരിശുദ്ധ അമ്മ ജനിക്കുന്നുണ്ട്. അതാണ് പുത്രനായ ദൈവത്തിൻ്റെ സാന്നിധ്യവും അവിടുത്തെ വചനത്തിൻ്റെ ശക്തിയും പ്രഖ്യാപിക്കുക, പ്രഘോഷിക്കുവാൻ, യേശുവിൽ കൂടുതലായി ആശ്രയിക്കുവാൻ പരിശുദ്ധാത്മാവ് പരിശുദ്ധ അമ്മയെ അയക്കുന്നു എന്നുള്ളത് വളരെ വലിയ കാര്യമാണ്. ലൂർദ്, ഫാത്തിമ തുടങ്ങിയ സഭ അംഗീകരിച്ചതായിട്ടുള്ള ഇടങ്ങളിൽ, പലയിടങ്ങളിൽ ഔദ്യോഗികമായി അംഗീകരിക്കാത്ത അനേകമായിരം ഇടങ്ങളിൽ പരിശുദ്ധ അമ്മ കടന്നു വന്ന് മറിയത്തിൻ്റെ സാന്നിധ്യം, ശക്തി, മാധ്യസ്ഥ്യം അറിയിക്കുകയും യേശുവിലേക്ക് മനുഷ്യമക്കളെ നയിക്കുകയും ചെയ്യുന്ന നിരവധിയായ സംഭവങ്ങൾ നമ്മൾ വായിക്കുമ്പോൾ ഈ ജനന തിരുനാൾ നിരവധി സന്ദർഭങ്ങളിൽ വീണ്ടും വീണ്ടും പരിശുദ്ധ അമ്മ മനുഷ്യഹൃദയങ്ങളിൽ ജനിക്കുന്നു എന്നുകൂടി നമ്മളെ പഠിപ്പിക്കുകയാണ്. ജന്മം കൊണ്ട് ലഭിച്ച ദൈവത്തിൻ്റെ വലിയ കൃപാവരത്തെ ജീവിതം കൊണ്ട് സമ്പൂർണ്ണമായി ദൈവത്തിന് സമർപ്പിച്ച് മഹത്വപ്പെടുത്തിയ പരിശുദ്ധ അമ്മയുടെ ജനന തിരുനാൾ ആഘോഷിക്കുമ്പോൾ സുഹൃതപൂർണമായ മാതൃകയും മാധ്യസ്ഥവും പ്രാർത്ഥിച്ച് നമ്മുടെ ജീവിതം ദൈവത്തിന് പ്രീതികരമായ സജീവ ബലിയായി കാഴ്ചവെക്കുവാൻ പരിശുദ്ധ അമ്മ നമ്മളെല്ലാവരെയും സഹായിക്കട്ടെ. ആമേൻ.